നമസ്കാരം. കൊട്ടാരക്കരയിൽ കാർഷിക പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെ വീട്ടമ്മയുടെ ഒറ്റയാൾ പ്രതിഷേധം. കൊട്ടാരക്കര കച്ചേരിമുക്കിലായിരുന്നു ഈ വീട്ടമ്മയുടെ വേറിട്ട പ്രതിഷേധം. തകർന്നു കിടക്കുന്ന കൊട്ടാരക്കര പുത്തൂർ മുസ്ലിം സ്ട്രീറ്റ് റോഡ് നന്നാക്കാത്തതിനെതിരെയായിരുന്നു വീട്ടമ്മയുടെ പ്രതിഷേധം. ഈ പ്രദേശത്ത് നിരവധി പേർ അപകടങ്ങളിൽപ്പെട്ട് പരിക്ക് പറ്റിയിരുന്നു. ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ചാൽ പോലും പോകാൻ കഴിയാത്തത്ര രീതിയിലാണ് ഈ റോഡ് തകർന്നു കിടക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പലരും പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നെങ്കിലും യാതൊരുവിധ മാറ്റവും ഇവിടെ വന്നിരുന്നില്ല. തുടർന്നാണ് ഇവർ ഒറ്റയ്ക്കെത്തി പ്രതിഷേധം അറിയിച്ചത്. പിന്നീട് വനിതാ പോലീസ് എത്തി ഇവരെ സ്ഥലത്ത് നിന്ന് മാറ്റുകയായിരുന്നു. പ്രതിഷേധത്തിനെത്തിയത് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗിരിജാകുമാരിയാണെന്നാണ് വിവരം. കർഷകരുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിക്ക് ഉദ്ഘാടകനായി എത്തിയതായിരുന്നു മന്ത്രി k n balagopal. അതിനിടയിലാണ് പ്ലക്കാർഡും പിടിച്ച് ഇവർ ഒറ്റയ്ക്ക് പ്രതിഷേധിക്കാനെത്തിയത്. മുസ്ലിം സ്ട്രീറ്റ് പുത്തൂർ റോഡ് പണിയുക, അപകടം പിടിച്ച റോഡ് എത്രയും പെട്ടെന്ന് പണിയുക എന്ന പ്ലക്കാർഡും പിടിച്ചാണ് ഇവർ എത്തിയത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പത്രത്തിൽ ഫോട്ടോ വന്നാൽ പോരാ, ജനങ്ങളുടെ വിഷയത്തിൽ കൈകാര്യം ചെയ്യണം. അതാണ് ഒരു മന്ത്രി. ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരക്കസേരയിൽ ഇരിക്കുമ്പോൾ ഓർക്കണം ഞാനിവിടെ എങ്ങനെ വന്നുവെന്ന്. അത് ഏത് പാർട്ടിയിലുള്ളവരായാലും അതാവണം മന്ത്രി. ആ റോഡിന്റെ അവസ്ഥ കണ്ടോ, ക്ഷമയ്ക്കൊരു പരിധിയുണ്ടെന്നും അവർ പറഞ്ഞു. പിടിച്ച് ജയിലിലിട്ടാലും പ്രശ്നമില്ല, പൊതുജനങ്ങൾക്ക് വേണ്ടിയാണ്. ഉദ്ഘാടനം ചെയ്യാൻ ആർക്കും പറ്റും. ഞാനും അഞ്ചു വർഷം ചെയ്തതാ. ഞങ്ങൾക്ക് കൊടിവെച്ച കാറില്ല പോകാനായിട്ട്. ഓട്ടോ വിളിച്ചാൽ പോലും വരില്ല. അത്രമാത്രം ദുഃഖമുണ്ടായിട്ടാണ് പറയുന്നത്. എത്ര നിവേദനങ്ങൾ തന്നു, എല്ലാം ചവറ്റുകുട്ടയിൽ തള്ളുകയാണെന്നും പ്രതിഷേധിച്ചുകൊണ്ട് അവർ പറഞ്ഞു.